കൈകൊണ്ട് കാട്ടല്. ഇതിപ്പോ ഏത് ഏത് ഇത് തല തിരിഞ്ഞിട്ട് ഇപ്പൊ വരിക. എന്താ കയ്യമ്മ തോണ്ടണ വയ്യ. എത്ര പോരെ തേങ്ങ ഇപ്പൊ കൊടുത്തച്ചിട്ടാണ് പാവല്ലേ വെച്ചിട്ട്. തേങ്ങയുടെ തേങ്ങ പൊട്ടിക്കണ ശബ്ദം കേൾക്കുമ്പോഴത്തേന് ഏത് ലോകത്തുനിന്നാണോ വരുന്നത് ഇവര്. ഉക്കുവാ കോയ് ആ തോണ്ടന്നെ തോണ്ട് തന്നെ തോണ്ട് തന്നെ. നിനക്ക് എത്ര പോരം തന്ന്. ചായന്റെ കടി അവർക്ക് വേണ്ട, തേങ്ങയെ വേണ്ടുള്ളൂ. തേങ്ങ ഉണ്ട് പൊട്ടിച്ച ഓല് എവിടെന്നാന്നല്ലേ എവിടേക്കാ ഓടിയുണ്ട് വരികയാണ്. ഉക്കോയ് ഉക്കുവാ ഉക്കുവാ പൊട്ടനും നോക്കോ മുഖത്തോട് മുഖം നോക്ക്. എന്താണ്? ഏ അതെന്താ? എന്താ കുക്കുവാ? കോയ് ആ കുക്കുവാ ആ ആ ആ. പെണ്ണിനെ ഇഞ്ചക്ഷൻ അടിക്കാൻ കൊണ്ടുണ്ടെങ്കിൽ പെണ്ണ് എപ്പോഴും വരികയാണാവോ? ഹായ് കുക്കോ. ഉം. തേങ്ങ എടുത്തേക്കണത് അടക്കം നോക്കണ്, എവിടേക്കാണ് എടുത്തേക്കണെന്ന്. എന്താപ്പത് ഈ കാണുന്നത്? ഇത് എന്താപ്പത്? തേങ്ങന്ന് പറയുമ്പോ ഇവര് കിടന്ന് ആയി കൈ കൊണ്ട് തോന്നണ. കുക്കുവേ കൈമാണാ?